ഒരിക്കൽ കൂടിയൊന്നു പോകണം നമുക്കൊരാ പ്രിയ വിദ്യാലയത്തിൽ. സ്മരിക്കുമോർമ്മകൾക്കു പുതുജീവനേകാൻ ഒരിക്കൽ കൂടിയൊന്നു പോകണം. തഴച്ചു നിൽക്കുമാ തളിർമരച്ചുവട്ടിലായി വട്ടമിട്ടിരുന്നൊരാ കഥകൾ ചൊല്ലണം. വിദ്യാലയാങ്കണത്തിൽ തലങ്ങും വിലങ്ങുമായി സാറ്റിട്ടോടിക്കളിച്ചതുമോർക്കണം. ഗേറ്റിനപ്പുറത്തുള്ള പീഠികപ്പലകയിൽ നിരനിരയായിരിക്കുമാ കുപ്പിയിൽ പൈസ മിഠായി, നാരങ്ങ മിഠായി, പുളിമിഠായി, നെല്ലിക്കയച്ചാറും കൈയിട്ടൊന്നു വാരിയെടുത്തുകൊണ്ടോടിടേണമാ സ്കൂളിലേക്കായി നാം. സ്കൂൾ വരാന്തതൻ തൂണതിൽ ചാരി നിന്നാ വഴി പോകുമാ വണ്ടികൾ കാണണം. ജനൽപ്പാളികൾ ചാടിക്കടന്നുകൊണ്ടാ കഞ്ഞിപ്പുരയിലേക്കായിട്ടൊന്നോടണം. ചൂടുള്ള കഞ്ഞിയും ചെറുമണിപ്പയറുമായി സ്കൂൾ വരാന്തയിലായൊന്നിരിക്കണം. പുസ്തകസഞ്ചിയിലായൊളിപ്പിച്ചൊരാ ടിക്കറ്റു കുറ്റിയും ചീട്ടുകളുമായി കൂട്ടുകാരുമായൊന്നായി കളിക്കണം. അതു കണ്ടുകൊണ്ടാ വഴി വന്നൊരാ മാഷിൻ്റെ ചൂരൽ പ്രയോഗത്തിൻ ചൂടൊന്നറിയണം. കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചും കണക്കുകളൊന്നൊന്നായി പഠിച്ചിടേണം. വഴിതെറ്റി എഴുതിയ വഴിക്കണക്കിൻ ബുക്ക് ഒരിക്കൽ കൂടി എനിക്കൊന്നു കാണണം. കുഞ്ഞു ബെഞ്ചതിൻ തുമ്പത്തിരുന്നു കൊണ്ടങ്ങോട്ടുമിങ്ങോട്ടും തള്ളിക്കളിക്കണം.
ഒടുവിലായിരിക്കുന്നവനെയും തള്ളിയിട്ടുകൊണ്ടൊന്നു ചിരിക്കണം. ബെഞ്ചിൻ മുകളിലായൊന്നു കേറിയിടണം, തഞ്ചത്തിലാഞ്ഞൊന്നു ചാടിയിടണം. ചാടുന്ന വേളയിൽ വീഴുമ്പോൾ ഓടിയെത്തുന്നൊരാ കൂട്ടുകാരനെ കാണണം. കൂടപ്പിറപ്പായൊരൻ കൂട്ടുകാരൻ്റെ തോളത്തായി കൈയിട്ടൊന്നു നടക്കണം. സാരിത്തലപ്പു പിടിച്ചു കൊണ്ടെത്തുന്ന അന്നമ്മ ടീച്ചർ തൻ ക്ലാസ്സിലൊന്നൂടിരിക്കണം. ഗുരുലഘുസ്ഥാനങ്ങൾ മാത്രകളോരോന്നും തെറ്റാതെയൊന്നുകൂടെ എഴുതിടേണം. കിണികിണീം കിണികിണീം മണിയതു കേൾക്കുമ്പോൾ സ്റ്റഡിയായിട്ടൊന്നൂടി നിവർന്നങ്ങു നിൽക്കണം. ദേശീയ ഗാനത്തിനാലാപധ്വനി കേട്ടാ വരാന്തയിലൊന്നൂടെ നിൽക്കണം. ഇന്നത്തെ തലമുറയ്ക്കന്യമായി പോയൊരാ സുന്ദര സുരഭില കാലത്തെ ഓർക്കണം. ഇന്നത്തെ തലമുറയ്ക്കന്യമായി പോയൊരാ സുന്ദര സുരഭില കാലത്തെ ഓർക്ക നാം. ഇനിയില്ല അക്കാലമതുപോലൊരിക്കലും, ഇനിയില്ല അക്കാലം അതുപോലൊരിക്കലും. ഇനി ഉണ്ടാവതില്ലൊരു നാളുമൊരിക്കലും, ഇനി ഉണ്ടാവതില്ലൊരു നാളുമൊരിക്കലും.